തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടി സമ്മേളനം നടത്തിയ സംഭവത്തെ ന്യായീകരിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. എന്തിനാണ് എല്ലാവരും കാറിൽ പോകുന്നതെന്നും നടന്നു പോയാൽ പോരെയെന്നുമായിരുന്നു വിജയരാഘവന്റെ ചോദ്യം. തൃശൂർ കേച്ചേരിയിൽ കുന്നംകുളം ഏരിയ സമ്മേളനത്തിലാണ് റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തെ ന്യായീകരിച്ച് വിജയരാഘവൻ വിചിത്രവാദം ഉന്നയിച്ചത്. റോഡിൽ സ്റ്റേജ് കെട്ടിയത് കൊണ്ട് എന്തൊരു ട്രാഫിക് ജാം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഇല്ലേ? ഇവരെല്ലാവരും കൂടി കാറിൽ കയറി പോകേണ്ട കാര്യമുണ്ടോ? റോഡ് സൈഡിൽ CPM പൊതുയോഗം വച്ചു എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതുപോലെ കേസ് കൊടുക്കുന്നത്. 10 മനുഷ്യർക്ക് പോകാൻ കുറച്ച് സ്ഥലം മതി. പക്ഷെ 10 കാറുകൾ പോകണമെങ്കിൽ എത്ര സ്ഥലം വേണം? പണ്ടൊക്കെ എല്ലാവരും നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഇത്ര വലിയ കാർ വേണോ? ചെറിയ കാറിൽ പോയാൽ പോരെ? ഏറ്റവും വലിയ കാർ പോകുമ്പോൾ അത്രയും സ്ഥലം കൂടി പോവുകയാണ്. 25 കാർ പോകുമ്പോൾ 25 ആളുകൾ മാത്രമാണ് പോകുന്നത്. കാറെടുത്ത് അമ്മായിയമ്മയെ കാണാനാണ് ചിലർ പോകുന്നത്. സല്ലപിച്ച് വർത്താനം പറഞ്ഞൊക്കെയാണ് യാത്ര. അത്യാവശ്യത്തിനുള്ള കാർ യാത്ര കുറവായിരിക്കും. കാറുള്ളവൻ കാറിൽ പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ജാഥ നടത്താനുള്ള അവകാശവും വേണം. എന്തിനാണ് ജാഥ നടത്തുന്നതെന്ന് ചോദിച്ച് ചിലർ ഇറങ്ങിയിട്ടുണ്ട്. CPMന്റെ പ്രവർത്തനം സോഷ്യലിസം സ്ഥാപിക്കാനാണ്. ഉള്ളവനും ഇല്ലാത്തവനുമായ ലോകം സൃഷ്ടിക്കാനാണത്. സമൂഹത്തിന്റെ പൊതുബോധത്തെ പരിവർത്തനം ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ കൂടി കമ്മ്യൂണിസ്റ്റ് സമ്മേളനങ്ങളുടെ ഭാഗമാണെന്നും വിജയരാഘവൻ പറഞ്ഞു. ഈ മാസം 5-നാണ് CPMന്റെ തിരുവനന്തപുരം പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ച സ്റ്റേജ് കെട്ടിയത്. പാതയോരങ്ങളിൽ പോലും സമ്മേളനങ്ങളും പൊതുയോഗങ്ങളും നടത്തുന്നതിന് വിലക്കുണ്ടെന്നിരിക്കെയാണ് വഞ്ചിയൂരിൽ പ്രധാന പാത പൂർണ്ണമായും അടച്ചുകെട്ടി CPM stage ഉണ്ടാക്കിയത്. സംഭവത്തിൽ ഹൈക്കോടതി CPMനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പാർട്ടി സമ്മേളനത്തിന് റോഡ് അടച്ച് സ്റ്റേജ് കെട്ടാൻ ആരാണ് അധികാരം നൽകിയതെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദ്യം ഉന്നയിച്ചത്. വീണ്ടും SFI ഗുണ്ടായിസം. കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് അടിച്ചു തകർത്ത കുട്ടി സഖാക്കൾ. സെമിനാറിൽ ഗവർണറെ പങ്കെടുപ്പിച്ചതിലുള്ള വിരോധമെന്ന ചർച്ചകളുമായി സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും രംഗത്ത്. കാര്യവട്ടം ക്യാമ്പസിൽ SFI ഗുണ്ടായിസം. സംസ്കൃതം വേദാന്തം ഡിപ്പാർട്ട്മെന്റ് അടിച്ചു തകർത്തു. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സംസ്കൃതം സെമിനാറിൽ ഗവർണറെ പങ്കെടുപ്പിച്ചതിന്റെ പ്രതികാരമായാണ് ഡിപ്പാർട്ട്മെന്റ് അടിച്ചു തകർത്തതെന്ന വിമർശനവുമായി ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. നെയിം ബോർഡുകൾ അടിച്ചു തകർത്തത് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഗവർണർ പങ്കെടുത്ത സെമിനാർ സംഘടിപ്പിച്ചത് സംസ്കൃത വിഭാഗം മേധാവിയായ അധ്യാപികയായിരുന്നു. അവർ ഡയറക്ടറായിട്ടുള്ള വേദാന്ത കേന്ദ്രത്തിലാണ് അതിക്രമമുണ്ടായത്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം നടത്തിയ സംഭവത്തിൽ 4 SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. ഇതേ ദിവസം തന്നെയാണ് കോളേജിൽ അതിക്രമമുണ്ടായത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് വിട്ടയച്ചതിനെതിരെ ഗവർണർ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു. SFIയുടെ അതിക്രമങ്ങൾ തുടർക്കഥയാവുകയാണ്. PSC നിയമനം ലഭിച്ച പുതിയ ക്ലർക്കുമാരെ തട്ടിക്കളിച്ച് പൊതുമരാമത്ത് വകുപ്പ് സ്ഥലമാറ്റ ലിസ്റ്റ് എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. PSC നിയമനം ലഭിച്ച പുതിയ ക്ലർക്കുമാരെ തട്ടിക്കളിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പെന്നാണ് ആക്ഷേപം. ഭരണ സൗകര്യാർത്ഥം എന്ന പേര് പറഞ്ഞ പൊതു ഓൺലൈൻ സ്ഥലമാറ്റത്തിനോടനുബന്ധിച്ച് മറ്റൊരു തട്ടിക്കൂട്ട് ഉത്തരവ് പുറത്തിറക്കിയാണ് വകുപ്പിലെ ജൂനിയേഴ്സിനെ ഓടിക്കുന്നത് എന്ന വിമർശനവുമാണ് ചില മാധ്യമങ്ങൾ ഉയർത്തുന്നത്. സ്വന്തക്കാരെ വിവിധ ജില്ലകളിലെ ഇഷ്ടലാവണത്തിൽ തന്നെ വർഷങ്ങളായി നിയമിച്ചാണ് ഈ ഒത്തുകളി. വകുപ്പ് കാര്യാലയത്തിലെ എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗത്തിന്റെ തിരിമറിയും ചില അഴിമതിയുമാണ് ഇതിന് പിന്നിലെന്നും ആക്ഷേപമുണ്ട്. നിലവിലുള്ള LD clerk ലിസ്റ്റിൽ നിന്ന് ഈയിടെ നിയമനം ലഭിച്ചവരെയാണ് ഇത്തരത്തിൽ വ്യാപകമായി മാറ്റി നിയമിച്ചത്. ഭരണപക്ഷക്കാരും അവരോട് ചായ്വ് കാണിക്കുന്നവരുമായ വിഭാഗക്കാരെ സ്വന്തക്കാരാക്കി ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിലനിർത്താനാണ് പുതിയ PSC നിയമനക്കാരെ സ്ഥലം മാറ്റുന്നത്. പൊതുമരാമത്തിന്റെ തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായി ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. പ്രമുഖ ഭരണാനുകൂല സംഘടനയാണ് പുതുതായി നിലവിൽ വന്ന ഓൺലൈൻ സ്ഥലമാറ്റത്തെ പോലും അട്ടിമറിക്കുന്നത്. ഓൺലൈൻ ട്രാൻസ്ഫർ നിലവിൽ വന്നിട്ടും ഇപ്പോഴും ട്രാൻസ്ഫർ ഓർഡറിൽ റിമാർക്സ് കോളത്തിൽ എഴുതിയും ഭരണ സൗകര്യാർത്ഥത്തിന്റെ പേരിലും ഇത്തരം തിരിമറികൾ വ്യാപകമാണെന്നുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ 6 സർക്കാർ ജീവനക്കാർക്ക് സസ്പെൻഷൻ, പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ നിർദ്ദേശം. കൃഷി വകുപ്പിലെ മണ്ണ് സംരക്ഷണ വിഭാഗത്തിലെ 6 ജീവനക്കാർക്കെതിരെയാണ് നടപടി. ഉദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിയ പണം 18% പലിശ ഉൾപ്പെടെ തിരികെ പിടിക്കാനുള്ള തീരുമാനവും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ നേരത്തെ ധനവകുപ്പ് കൃഷി വകുപ്പിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക വികസന കമ്മീഷൻ അടക്കമുള്ളവർ യോഗം ചേരുകയും മണ്ണ് സംരക്ഷണ വകുപ്പിലെ 6 ജീവനക്കാരാണ് കൃഷി വകുപ്പിൽ നിന്ന് അനധികൃതമായി പെൻഷൻ വാങ്ങുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ജീവനക്കാർ ഇത് അബദ്ധത്തിൽ ചെയ്തതാണെന്ന് കരുതുന്നില്ലെന്ന് കൃഷിമന്ത്രി പറഞ്ഞു. സാമൂഹ്യക്ഷേമ പെൻഷൻ വളരെ ദുർബലരായ ജനതയ്ക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ഒന്നാണ്. അബദ്ധം പറ്റിയാൽ അത് മനസ്സിലാക്കാം, പക്ഷേ ഇത് അബദ്ധമാണെന്ന് തോന്നുന്നില്ല. ഇത് തിരിച്ചടയ്ക്കുകയും തുടർ നടപടികൾ നേരിടേണ്ടി വരികയും വേണം. എങ്ങനെ സംഭവിച്ചു എന്ന് പരിശോധിക്കുമെന്നും ഗൗരവകരമായ അന്വേഷണം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. CMRL Exalogic ഇടപാട് കോടതി തടഞ്ഞില്ലെങ്കിൽ വിചാരണ നേരിടണം. വരും ദിവസങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും CPM-നും സർക്കാരിനും ചോദ്യങ്ങൾ. CMRL Exalogic ഇടപാടിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതായി SFIO സംഘം ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ച സാഹചര്യത്തിൽ കോടതി തടഞ്ഞില്ലെങ്കിൽ വിചാരണയിലേക്ക് നീങ്ങും. അന്വേഷണം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CMRLന്റെ ഹർജി. ഈ വാദം കോടതി അംഗീകരിച്ചാൽ SFIO റിപ്പോർട്ടിൽ തുടർ നടപടിക്ക് കേന്ദ്രത്തിന് കൂടുതൽ നിയമ പോരാട്ടം നടത്തേണ്ടി വരും. കേസിൽ ഡിസംബർ 2-ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം മന്ത്രാലയം നിയമോപദേശം തേടും. റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരെ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടത് ആവശ്യമെന്ന് ബോധ്യപ്പെട്ടാൽ വിചാരണയ്ക്ക് SFIയോട് നിർദ്ദേശിക്കും. കോർപ്പറേറ്റ് വഞ്ചനയാണ് പ്രധാനമായും അന്വേഷിച്ചത്. എക്സാലോജിക് സൊല്യൂഷൻസിന് പങ്കുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയാൽ ഏക ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ ടി വീണയും വിചാരണ നേരിടേണ്ടി വരും.
SFIO അന്വേഷണത്തിനെതിരെ CMRLും KSIDCയും കേരള ഹൈക്കോടതിയിലും എക്സാലോജിക്ക് ബംഗളൂരു ഹൈക്കോടതിയിൽ നൽകിയ ഹർജികളിൽ അന്വേഷണം സ്റ്റേ ചെയ്തിരുന്നില്ല. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ ഹർജിയിലെ ആരോപണങ്ങൾക്കെതിരായിരുന്നു ഈ ഹർജികൾ. എന്നാൽ മൂന്നും അനുകൂലമാകാതിരുന്നതോടെ അന്വേഷണം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ ഉത്തരവിലെ മൊഴി അനുസരിച്ച് കേസെടുക്കാൻ നിയമ തടസ്സം ഉണ്ടെന്നുമുള്ള വാദം ഉന്നയിച്ചാണ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. ആദായനികുതി ബോർഡിന്റെ രേഖ വച്ചല്ല അന്വേഷണമെന്ന് തുടക്കത്തിൽ തന്നെ SFIO വ്യക്തമാക്കിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു, കൊച്ചി ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ROC ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതെന്ന വാദമാണ് SFIയുടേത്. ഡൽഹി ഹൈക്കോടതിയിലെ വിധി എന്തായാലും കർണാടക ഹൈക്കോടതിയിലെ കേസ് കൂടി ബാക്കിയുണ്ട്. അന്വേഷണത്തിൽ സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതിനെതിരെ ടി വീണ നൽകിയ അപ്പീൽ ഓഗസ്റ്റിൽ നൽകിയ അപ്പീൽ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അന്വേഷണം പൂർത്തിയാക്കിയതായി SFIO കോടതിയെ അറിയിച്ചെങ്കിലും CMRLന്റെ ചെയർമാൻ ശശിധരൻ കർത്തായുടെ മൊഴിയെടുത്തിട്ടില്ല. ആകെ 20 പേരുടെ മൊഴിയാണ് SFIO രേഖപ്പെടുത്തിയത്. കർത്തായുടെ മകനും ഡയറക്ടറുമായ ശരൺ എസ് കർത്തായുടെ മൊഴി 4 വട്ടം രേഖപ്പെടുത്തി. ഏറ്റവുമധികം മൊഴിയെടുത്തത് കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥരായ പി സുരേഷ് കുമാറിന്റെ 7 തവണ, KS Suresh കുമാറിന്റെ 6 തവണ ആണ്. ടി വീണയുടെ മൊഴി ഒരു വട്ടം മാത്രം, സെപ്റ്റംബർ 9-ന്. ഇതിനുശേഷം 3 വട്ടം പി സുരേഷ് കുമാറിനെയും KS Suresh കുമാറിനെയും SFIO വിളിപ്പിച്ചു. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകി കരിമണൽ കമ്പനിക്കെതിരെ SFIO രംഗത്ത് വന്നതോടെ ചർച്ചകളും സജീവമായിട്ടുണ്ട്. CMRL ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയതായി സംശയമെന്ന് SFIO വ്യക്തമാക്കി. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും SFIO Delhi ഹൈക്കോടതിയിൽ അറിയിച്ചു. എക്സാലോജിക്കിന് പണം നൽകിയത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന സംശയമുണ്ടെന്നും SFIO ആരോപിച്ചു. എക്സാലോജിക്കുമായുള്ള ഇടപാടിലെ അന്വേഷണത്തിനെതിരെ CMRL നൽകിയ ഹർജിയിലെ വാദത്തിനിടെയാണ് കേന്ദ്ര ഏജൻസിയായ SFIയുടെ ഗുരുതര വെളിപ്പെടുത്തൽ. കരിമണൽ കമ്പനിയായ CMRL 184 കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ പലർക്കായി നൽകിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവരുമുള്ളതായി സംശയമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും SFIO അഭിഭാഷകൻ പറഞ്ഞു. വിവരം NIAയെ അറിയിച്ചോ എന്ന് കോടതി ചോദിച്ചു. രാജ്യവിരുദ്ധ പ്രവർത്തനമുണ്ടെന്ന് സ്ഥിരീകരണമുണ്ടായാൽ ബന്ധപ്പെട്ട ഏജൻസികളെ അറിയിക്കുമെന്ന് SFIയുടെ മറുപടിയുമുണ്ട്. CMRLനെതിരായ അന്വേഷണം സാമ്പത്തിക ക്രമക്കേട്, അഴിമതി ആരോപണം എന്ന തലത്തിൽ നിന്ന് ഭീകരപ്രവർത്തനത്തിന്റെ പരിധിയിലേക്ക് മാറാനുള്ള സാധ്യതയിലേക്കാണ് NIA വിരൽ ചൂണ്ടിയത്. എക്സാലോജിക്കിന് CMRL പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും SFIO അഭിഭാഷകൻ ആരോപിച്ചു. ഒരു സേവനവും കൈപ്പറ്റാതെയാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്ന് CMRL ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. പണം നൽകുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ അഭിഭാഷകൻ ഇടപാടിനെ കാലിത്തീറ്റ കുംഭകോണ കേസിനോടാണ് ഉപമിച്ചത്. CMRL Exalogic ഇടപാടിൽ വസ്തുതാന്വേഷണം പൂർത്തിയാക്കി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി. കേസെടുക്കണമോ എന്നത് തീരുമാനിക്കേണ്ടത് കേന്ദ്രമാണ്. ആവശ്യമെങ്കിൽ കോടതിയിലും അന്വേഷണ റിപ്പോർട്ട് നൽകാമെന്നും അഭിഭാഷകൻ അറിയിച്ചു. ഹർജിയിൽ ഈ മാസം 23-ന് തുടർ വാദം കേൾക്കും.
ഏതായാലും കാലിത്തീറ്റ കുംഭകോണ കേസിലെ പോലെയാണ് വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയതെന്ന് SFIO ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നതോടെ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെയും വിരൽ ചൂണ്ടുകയാണ് SFIO. അതേസമയം സാധാരണമായി നടന്ന ഇടപാടാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കുമായി ഉണ്ടായതെന്നാണ് CMRL വാദിച്ചത്. കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് BJP നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു. ഗുരുതര ആരോപണങ്ങളാണ് SFIO കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് SFIO report. റിപ്പോർട്ടിൽ പറയുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രിയാണെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് CMRL ഹർജി നൽകിയിരുന്നു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് CBI അന്വേഷിക്കണമെന്ന ഹർജിയിലൂടെ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan. കൊന്നു കെട്ടിത്തൂക്കിയെന്നാണ് ഹർജിക്കാരിയുടെ വാദം. അതിനർത്ഥം ദിവ്യക്കെതിരായ ആരോപണം നിലനിൽക്കില്ലെന്നാണ്. നിലവിൽ മികച്ച അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയോ എന്നതിൽ സത്യം ഞങ്ങൾക്കറിയില്ലെന്നും ജയരാജൻ പറഞ്ഞു. യാത്രയയപ്പ് യോഗത്തിൽ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പരസ്യ വിമർശനം നടത്തിയതിൽ മനംനൊന്ത് താമസ സ്ഥലത്തേക്ക് മടങ്ങിയ നവീൻ ബാബു ജീവനൊടുക്കുകയായിരുന്നു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന ഭാര്യയും മക്കളും നവീൻ ബാബു എത്താത്തതിനെ തുടർന്ന് കണ്ണൂരിൽ നടത്തിയ അന്വേഷണത്തിലാണ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരുന്നു. റിമാൻഡിലായ ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ദിവ്യയെ നീക്കം ചെയ്യുകയും ചെയ്തു. നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
PP ദിവ്യയ്ക്ക് ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ്. ജില്ല വിട്ടുപോകാൻ തടസ്സമില്ല. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം. തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയ്ക്കും ഇളവ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ്. കണ്ണൂർ ജില്ല വിട്ടുപോകുന്നതിന് തടസ്സമില്ലെന്നും ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നും ഇളവുകളിൽ പറയുന്നു. തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയ്ക്കും ഇളവ് നൽകിയിട്ടുണ്ട്. ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരായാൽ മതി. തലശ്ശേരി സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് ഉത്തരവ് പുറത്തുവന്നിരിക്കുന്നത്. കണ്ണൂർ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചതിന് പിന്നാലെ ADM Naveen Babu ആത്മഹത്യ ചെയ്തിരുന്നു. ഒക്ടോബർ 14-ന് നടന്ന യാത്രയയപ്പ് യോഗത്തിലായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. യോഗത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥലംമാറ്റത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. തുടർന്ന് കിട്ടിയ ഉപഹാരങ്ങൾ പോലും എടുക്കാതെയാണ് നവീൻ ബാബു കളക്ടറേറ്റ് വിട്ടിറങ്ങിയത്. രാത്രി 8:55-നുള്ള മലബാർ എക്സ്പ്രസിനായിരുന്നു നവീൻ ബാബു നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നത്. പുലർച്ചെ ചെങ്ങന്നൂരിലെത്തിയ ബന്ധുക്കളാണ് നവീൻ ട്രെയിനിലില്ല എന്ന വിവരം കണ്ണൂരിൽ അറിയിക്കുന്നത്. ADMന്റെ ഡ്രൈവർ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് അന്വേഷിച്ച അന്വേഷിച്ചെത്തിയപ്പോഴാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എറണാകുളം മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച SFI നേതാവ് അഭിമന്യുവിന്റെ സ്മാരകം വാടകയ്ക്ക് നൽകിയതിൽ വിവാദം കത്തുന്നു. റെസിഡൻഷ്യൽ കെട്ടിടം എന്ന നിലയിൽ നിർമ്മിച്ച സ്മാരകം ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് വാണിജ്യാവശ്യത്തിന് നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടി UDF അന്വേഷണം ആവശ്യപ്പെട്ടു. CPM-ലും അതൃപ്തി നീറിപ്പുകയുന്നുണ്ട്. സ്മാരകത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനാണ് വാടകയ്ക്ക് നൽകിയതെന്ന് പാർട്ടി വിശദീകരിക്കുന്നു. അനധികൃത കെട്ടിടങ്ങൾക്ക് നിയമപരിരക്ഷ നൽകാൻ വൻ അഴിമതി നടന്നുവെന്ന ആരോപണത്തിന്റെ ചുഴിയിലാണ് കോർപ്പറേഷൻ. അഭിമന്യു സ്മാരകം വാടകയ്ക്ക് നൽകിയതും ഈ അഴിമതിയുടെ ഭാഗമാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. സ്മാരകത്തിന്റെ ഭൂമി വിലയുടെ കാര്യത്തിലും സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. സ്മാരകത്തിന്റെ പ്രതിമാസ ചെലവുകൾക്കും വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും പണം കണ്ടെത്താനാണ് വാടകയ്ക്ക് നൽകിയിരിക്കുന്നതെന്നാണ് വിവാദങ്ങൾക്കിടെ CPM ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിശദീകരണം. തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്ക് ക്രമക്കേട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയില്ല. നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഗുരുതര ക്രമക്കേടെന്ന അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടും ക്രമക്കേടിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയില്ല. രാഷ്ട്രീയ സമ്മർദ്ദമാണ് കടുത്ത നടപടികളിലേക്ക് പോകാത്തതിന് കാരണമെന്ന് നിക്ഷേപകർ പറയുന്നു. CPM ഭരണസമിതിയുള്ള ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് സഹകാരികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചുമുണ്ട്. യൂണിറ്റ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസമാണ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതെങ്കിലും പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. 3 മാസത്തിൽ കൂടുതൽ സമയമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി ലോൺ തട്ടൽ, ഒരു പ്രമാണം ചൂണ്ടിക്കാട്ടി ഒന്നിലധികം ലോൺ തരപ്പെടുത്തൽ, ഇഷ്ടക്കാർക്കുള്ള നിക്ഷേപത്തിന് കൂടുതൽ പലിശ നൽകൽ തുടങ്ങിയവ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പല സുപ്രധാന രേഖകളും ബാങ്കിൽ തിരഞ്ഞെങ്കിലും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. ഇത് കണ്ടെത്തുന്നതിനടക്കമാണ് കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 253 പരാതികൾ ഇതിനോടകം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നിക്ഷേപം തിരിച്ചു കിട്ടാത്തവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചപ്പോൾ അറിയിച്ചത് കേസുടൻ ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നായിരുന്നു. എന്നാൽ ആദ്യം കാണിച്ച ഉത്സാഹം പിന്നീട് സർക്കാരും സഹകരണ വകുപ്പും കാണിച്ചില്ല. നിലവിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടിയതുമില്ല. അതിനായി സമർപ്പിച്ച പരാതിയിൽ അന്വേഷണവുമില്ലാത്ത അവസ്ഥയുമാണ്. പണം തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് സഹകാരികൾ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുകയാണ്. ADGP MR Ajith കുമാറിന്റെ പ്രൊമോഷനിൽ രൂക്ഷ വിമർശനവുമായി PV Anwar MLA. MR Ajith കുമാറിനെ DGP ആക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ഞെട്ടിക്കുന്നതാണെന്ന് PV Anwar പറഞ്ഞു. അജിത് കുമാറിന്റെ പ്രൊമോഷൻ കേരള സമൂഹത്തെ വെല്ലുവിളിക്കുന്നതാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയും ഇതുവരെ പോലീസ് തലപ്പത്തെത്തിയിട്ടില്ല. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് കാലം തെളിയിച്ചതാണ്. അജിത് കുമാറിനെതിരെ താൻ നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം സർക്കാരിൽ നിന്നും വന്നിട്ടുള്ളതെന്നും അൻവർ പറഞ്ഞു. MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണങ്ങൾ വെറും പ്രഹസനമാണ്. പല ഘട്ടത്തിലും താനത് പറഞ്ഞതുമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പോലീസും പൂർണ്ണമായും കീഴ്പ്പെട്ടുവെന്നും അൻവർ ആരോപിച്ചു. CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്നും അൻവർ ചോദിച്ചു.